അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എല്ലാവർക്കും അലിസോബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിശുദ്ധമായ റമളാൻ മാസമാണ് നമ്മിലേക്ക് ആഗതമായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മസലയാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അഥവാ നോമ്പ് കാലത്ത് നമ്മൾ കുളിക്കുമ്പോഴും അതുപോലെ തന്നെ ബാത്റൂമിൽ പോയി നമ്മുടെ ഗുഹ്യാവയവങ്ങൾ വൃത്തിയാക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധയോടെയായിരിക്കണം അത് കൈകാര്യം ചെയ്യേണ്ടത്. ഞാനിത് പറയാൻ കാരണം, റമദാൻ മാസത്തിൽ അല്ലെങ്കിൽ നോമ്പുള്ള ആളുകൾ നോമ്പ് നോക്കുന്ന സമയത്ത് അവർക്ക് അറിയാത്തതിൻ്റെ പേരിൽ നോമ്പ് നഷ്ടപ്പെട്ടു പോകുന്നു എന്നത് ഒരു വസ്തുതയായി നാം മനസ്സിലാക്കണം. അതെങ്ങനെയാണ് നഷ്ടപ്പെടുന്നത് എന്നും അതിന് നാം ചെയ്യേണ്ട പരിഹാരം എന്താണ് എന്നും വീഡിയോ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ഇൻഷാ അല്ലാഹ് വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം അത് ഷെയർ ചെയ്യാനും നിങ്ങളാരും മറന്നു പോകരുതെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. പറഞ്ഞു വരുന്നത്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്തിൻജാ ചെയ്യുന്ന അവസരത്തിൽ അഥവാ മനഹോരം ചെയ്യുന്ന അവസരത്തിൽ രണ്ട് കാലിൻ്റെ മേൽ അവൾ ഇരിക്കുമ്പോൾ അവളുടെ ഫർജിൻ്റെ ഭാഗത്ത് നിന്ന് ഗുഹ്യാവയവത്തിൽ നിന്ന് വെളിവായതിൻ്റെയും അപ്പുറത്തേക്ക് നാം ഷവർ ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ നാം കൈ ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയാക്കുമ്പോഴോ ഷവറിലൂടെ വെള്ളം അകത്തേക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുകയോ അല്ലെങ്കിൽ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കൈ അറിയാതെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയോ ചെയ്താൽ നമ്മുടെ നോമ്പ് ബാത്തിലായി പോകും എന്ന ഒരു യാഥാർത്ഥ്യം, എന്ന ഒരു മസ്അല നാം എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ പിന്ദ്വാരം അത് വൃത്തിയാക്കുന്ന അവസരത്തിൽ പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ അത് കൃത്യമായി ശ്രദ്ധയോടുകൂടെ നാം ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ നോമ്പ് അതിനാൽ ബാത്തിലാകിപ്പോകുമെന്ന കാര്യം നിങ്ങളാരും വിട്ടുപോകാൻ പാടില്ല. കാരണം വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ വിരൽ തലപ്പോ അല്ലെങ്കിൽ നമ്മുടെ വിരലിൻ്റെ ഏതെങ്കിലും ഒരു അഗ്രഭാഗം ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിലൂടെ നമ്മുടെ നോമ്പ് ഫസാദായി പോകും. നാം അതിൻ്റെ പേരിൽ ഇംസാക്ക് നിർബന്ധമായി തീരുകയും ചെയ്യും എന്ന ഒരു വസ്തുത നാം എല്ലാവരും ഈ ഒരു നോമ്പിൻ്റെ ഈ ഒരു സമയത്ത് കൃത്യമായി മനസ്സിലാക്കുക. നോമ്പ് കാലത്ത് പരമാവധി നമ്മൾ ഷവർ ഉപയോഗിക്കുന്നത് ഉപേക്ഷിക്കുക എന്നുകൂടി ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവ് പഠിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.